നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കർഷക സമരങ്ങൾ ദേശവിരുദ്ധമാണെന്ന RSS general secretary Dattatreya ഹൊസബാളയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി അഖിലേന്ത്യാ കിസാൻ സഭ. സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ച RSSന് കർഷകരുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്ന് AIKS തിരിച്ചടിച്ചു. കോർപ്പറേറ്റ് അനുകൂല കാർഷിക നിയമങ്ങൾ പിൻവലിക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെ നിർബന്ധിതരാക്കിയ സംയുക്ത കർഷക മോർച്ചയുടെ നേതൃത്വത്തിലുള്ള കർഷക ഐക്യ പ്രസ്ഥാനത്തോടുള്ള പ്രതികാരമാണ് സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചവർ നടത്തുന്ന പ്രതികരണമെന്ന് കിസാൻ സഭ കുറ്റപ്പെടുത്തി. കർഷകർ നടത്തുന്ന സമരത്തെ പൈശാചികവൽക്കരിക്കുന്നത് RSS അവസാനിപ്പിക്കണമെന്നും സംഘടന അവകാശപ്പെട്ടു. RSSന്റെ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടെയാണ് ദത്താത്രേയ പഞ്ചാബിലും ഹരിയാനയിലും നടന്നുകൊണ്ടിരിക്കുന്ന കർഷക സമരങ്ങളെ ദേശവിരുദ്ധമെന്ന് വിശേഷിപ്പിച്ചത്. കർഷക പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ശക്തികളാണെന്നും കർഷക സമരമെന്ന വ്യാജേനെ പഞ്ചാബിൽ വിഘടനവാദ ഭീകരവാദം പ്രചരിപ്പിക്കുന്നതിനായി ചില ആസൂത്രണങ്ങൾ നടക്കുന്നതായും ഹൊസബാള വിമർശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് പഞ്ചാബിലെ വിഘടനവാദ ഭീകരത കർഷക പ്രക്ഷോഭത്തിന്റെ മറവിൽ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഭരണഘടനയിൽ നിലനിൽക്കുന്ന ന്യൂനപക്ഷ ആശയത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ടെന്നും ഹൊസബാള പറഞ്ഞു. ഭഗത് സിംഗിനെ പോലുള്ള മഹാന്മാരായ സാമ്രാജ്യത്വ വിരുദ്ധ രക്തസാക്ഷികളെ അപകീർത്തിപ്പെടുത്തുന്ന RSS നിലപാടിന്റെ തുടർച്ചയാണ് ഹൊസബാളയുടെ പ്രതികരണമെന്നും AIKS കുറ്റപ്പെടുത്തി. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയതിനെ അപലപിച്ച് രാജ്യം മുഴുവൻ തെരുവിലിറങ്ങിയപ്പോൾ RSSും മറ്റ് ഹിന്ദുത്വ സംഘടനകളും അവരെ അപലപിക്കുന്ന തിരക്കിലായിരുന്നു. പേരിനു പോലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ സൃഷ്ടിക്കാൻ കഴിയാത്ത RSS ഈ വിപ്ലവകാരികളുടെ അപാരമായ ത്യാഗങ്ങളെ പരാജയമെന്ന് ഇകഴ്ത്തുകയാണ് ചെയ്തത്. ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ ഇത് വ്യക്തമായിട്ടുണ്ടെന്നും അഖിലേന്ത്യാ കിസാൻ സഭ വാർത്താക്കുറിപ്പിലൂടെ പറയുന്നു. വർഗീയ കലാപം ഉണ്ടാക്കുന്നതിൽ RSSന്റെ നിഷ്കൃഷ്ടമായ പങ്ക് വിവിധ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ കാരണം കൊണ്ടാണ് 1948-ൽ മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷവും 1992-ൽ ബാബരി മസ്ജിദ് തകർത്തതിനു ശേഷവും RSSനെതിരെ നിരോധനം ഏർപ്പെടുത്തുന്നത്. സാമ്രാജ്യത്വ ശക്തികളുമായും CIA പോലുള്ള സാമ്രാജ്യത്വ ഏജൻസികളുമായും ഒത്തുകളിച്ച ചരിത്രം RSS മറക്കരുത്. 1984-ലെ സിഖ് വിരുദ്ധ വംശഹത്യയിലും 2002-ലെ ഗുജറാത്ത് വംശഹത്യയിലും സംഘപരിവാർ പ്രവർത്തകർ വഹിച്ച പങ്ക് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളവയാണ്. കർഷക പ്രസ്ഥാനത്തിനെതിരെ കള്ളത്തരം പ്രചരിപ്പിക്കുന്ന RSSന്റെ ഫാസിസ്റ്റ് നിലപാടുകളെ ഒറ്റപ്പെടുത്താനും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനും രാജ്യത്തെ എല്ലാ ദേശസ്നേഹികളോടും ആഹ്വാനം ചെയ്യുന്നതായും കിസാൻ സഭ ആരോപിച്ചു. കിസാൻ സഭയുടെ ഈ തുറന്നു പറച്ചിലിൽ വെട്ടിലായിരിക്കുകയാണ് BJP നേതൃത്വം ഇപ്പോൾ.